എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ സദ്യയ്ക്കുള്ള injikari ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ള ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ടൊരു നൂറ് ഗ്രാം ഇഞ്ചി തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഏകദേശം നൂറ് ഗ്രാമാണ്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ഇത് അതേ കൂടെ അരയ്ക്കുകയാണ്. ഇനിയും കുറച്ച് പുളി കൂടി പിഴിഞ്ഞതിൽ ഒഴിക്കേണ്ടി വരും. ഇതിലേക്കൊരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. അരയാൻ ആവശ്യമുള്ള വെള്ളം ചേർക്കാവുന്നതാണ്. ഇങ്ങനെ വെള്ളം ചേർത്ത് അരയ്ക്കുമ്പോൾ നമ്മൾ വരട്ടിയെടുക്കുമ്പോൾ തീരെ ചട്ടിയിൽ പിടിച്ചു പോകില്ല. ഈ ഒരു പാകത്തിന് നന്നായിട്ട് അരച്ചെടുക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു injikariയുടെ റെസിപ്പിയാണ്. ഇനി മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ഒരു അമ്പത് ഗ്രാമോളം വെളിച്ചെണ്ണ എടു ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് ചൂടാവുന്ന സമയത്ത് അരച്ച് വെച്ച മറ്റ് ഇഞ്ചിയും കൂട്ടെല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. തീരെ വെള്ളം ചേർക്കാതെ വേണം വഴറ്റാൻ. കൂട്ടെല്ലാം അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കുക. നല്ല ഒരു ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റുക. ഇത് പെട്ടെന്ന് അടി പിടിക്കുകയൊന്നുമില്ല. മൂട് കട്ടിയുള്ള ഒരു പാത്രം വെച്ചാൽ മതിയാകും. കൈയെടുക്കാതെ ഇളക്കണമെന്നൊന്നുമില്ല. ഒന്ന് ഇളക്കിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മറ്റു പണി ചെയ്യാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ടേസ്റ്റിനും മണത്തിനും ഒന്നും ഒരു കുറവും ഉണ്ടാവില്ല. വളരെ ടേസ്റ്റിയും നല്ല മണവുമുള്ള ഒരു injikariയുടെ റെസിപ്പി തന്നെയാണ്.
ഇഞ്ചി അരിഞ്ഞ് കഷ്ടപ്പെടാതെ വളരെ ഈസി ആയിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്താൽ മാത്രം മതി. ഇതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുന്നുണ്ട്. വെള്ളം വറ്റിയതിന് ശേഷം വീണ്ടും വരട്ടുമ്പോഴാണ് അത് നല്ല ബ്രൗൺ കളറായി വരുന്നത്. ഈ നേരത്തെ അതിൽ അരച്ചതുപോലെ തന്നെ ഒരു കഷ്ണം പുളി വെള്ളത്തിലിട്ട് വയ്ക്കുക. ഇതിനി വെള്ളം പിഴിഞ്ഞ് വേണം ഇത് വറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. നല്ല പോലെ ഇത് വറ്റി നല്ല ബ്രൗൺ കളറാകണം. അപ്പോഴാ നല്ല ടേസ്റ്റും മണവും ഉണ്ടാവുക. അപ്പോൾ ഡ്രൈ ആയി വരുന്നുണ്ട്. ചട്ടിയിൽ നിന്ന് ഇപ്പോൾ വിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ ആദ്യം ഒഴിച്ച ആ വെളിച്ചെണ്ണ തന്നെ മതിയാകും. പിന്നെ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നല്ലൊരു മണമാണ്. വേണമെങ്കിൽ കുറേ കൂടെ ഒന്ന് വഴറ്റാവുന്നതാണ്. ഇല്ലെങ്കിൽ ഈ സമയത്ത് തന്നെ എടുത്തു വെച്ച പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാവുന്നതാണ്. പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. പിഴി പുളി പിഴിഞ്ഞെടുത്തതിന് ശേഷം ആ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇത് ഇളക്കി ഒന്ന് നല്ല തിളച്ച് വറ്റുമ്പോഴത്തേക്ക് നല്ല കുറുകി കിട്ടും. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നല്ലപോലെ വെന്ത് വരും. പുളി പിഴിഞ്ഞതിൻ്റെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം അതിലൊഴിച്ചിട്ട് വീണ്ടും അതിൽ നിന്ന് ഒഴിച്ചു കൊടുത്തതാണ്. വറ്റി വരുമ്പോൾ നല്ല കളറും നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനി അതിലേക്ക് ഒരു ഒരു നുള്ള് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണമായിരിക്കും. ഒരു നുള്ള് മതിയാകും. കൂടുതൽ മറ്റച്ചാറിന് ചേർക്കും പോലെ കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. അതിപ്പോൾ തിളച്ച് കുറുകുന്നുണ്ട്. നല്ലപോലെ തിളച്ച് കുറുകി വരണം. അത് അപ്പോഴാണ് injikariയുടെ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി അതിലേക്ക് വറവിടാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കടുക് ഇട്ടു. ഇനി കുറച്ച് ജീരകവും ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് injikari റെഡിയായതിനു ശേഷം ഒഴിച്ചാൽ മതിയാകും.
വറവിടാനുള്ളത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കാം. injikari കുറുകി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് ശർക്കര പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഉരുക്കിയതുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇത് രണ്ട് സ്പൂൺ ഇടുമ്പോൾ കറക്റ്റിനുള്ള മധുരമായിരിക്കും. ഉപ്പും മധുരവും പുളിയും എല്ലാം ഒരേപോലെ ആയിരിക്കും. ഇനി മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു മൂന്ന് സ്പൂണോളം ഇട്ട് കൊടുക്കാവുന്നതാണ്. injikari ഇപ്പോൾ റെഡിയായി വരുന്നുണ്ട്. അതിലേക്ക് ഇനി ഒരു സ്പൂണ് വറുത്ത ഉലുവ പൊടി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. ഇനി ഈ സമയത്ത് വറവ് ഇടാൻ മൂപ്പിച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം എയർ ടൈറ്റായിട്ടുള്ള ഒരു കുപ്പിയിലേക്ക് മാറ്റാവുന്നതാണ്. injikari റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.